കാലം പോയി മറയുമ്പോഴും മലയാള സിനിമയുടെ ആ തിലകക്കുറി ഓർമ്മകളുടെ തിരശ്ശീലയിൽ ഒളിമങ്ങാതെ ഇന്നുമുണ്ട്. പെരുന്തച്ചനിലെ തച്ചനും മൂന്നാം പക്കത്തിലെ തമ്പിമുത്തശ്ശനും കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ നടേശൻ മുതലാളിയും യവനികയിലെ വക്കച്ചനും കിരീടത്തിലെ അച്യുതൻ നായരും സ്ഫടികത്തിലെ ചാക്കോമാഷും കാട്ടുകുതിരയിലെ കൊച്ചുവാവയുമൊക്കെ മലയാളികളുടെ ഇടനെഞ്ചിൽ ഇന്നും തുടിക്കുന്നു. 2012 സെപ്റ്റംബർ 24-നായിരുന്നു തിലകൻ എന്ന മഹാവിസ്മയം മലയാള സിനിമയോട് വിട പറഞ്ഞത്. സ്കൂൾ നാടകങ്ങളിലൂടെയാണ് തിലകൻ കലാപ്രവർത്തനം ആരംഭിച്ചത്. 18ഓളം പ്രൊഫഷണൽ നാടക സംഘങ്ങളിലെ മുഖ്യ സംഘാടകനായിരുന്നു. 10,000-ത്തോളം വേദികളിൽ വിവിധ നാടകങ്ങളിൽ അഭിനയിച്ചു. 43 നാടകങ്ങൾ സംവിധാനം ചെയ്തു. 1973-ലാണ് തിലകൻ സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. PJ ആന്റണിയുടെ പെരിയാർ എന്ന സിനിമയിലൂടെയാണ് സിനിമയ്ക്ക് തുടക്കം കുറിച്ചതും. പിന്നീട് ഉൾക്കടൽ, യവനിക എന്നീ ചിത്രങ്ങളിലൂടെ തിലകൻ മലയാള സിനിമയിൽ തന്റെ ഇരിപ്പിടം സ്വന്തമാക്കി. തിലകന്റെ വേർപാടിന് ശേഷം അദ്ദേഹം ബാക്കി വെച്ചുപോയ ഇരിപ്പിടത്തിലേക്ക് മറ്റൊരാൾക്കും വരാനായിട്ടില്ല. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും നിലപാടുകൾ വെട്ടിത്തുറന്നു പറയാൻ താരം ചങ്കൂറ്റം കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും സിനിമാ മേഖലയിൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടാലും പറയാനുള്ളത് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു.